ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് idichakka കൊണ്ട് ഒരു മസാല കറിയാണ് ഉണ്ടാക്കുന്നത്. ഏതാണ്ട് ചിക്കൻ കറിയൊക്കെ പോലെ തന്നെ, പക്ഷേ ഇത് ഇടിച്ചക്കയാണ്, ചക്കയാണ്. ചെറിയൊരു ചക്ക കിട്ടിയായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കറിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാ ഒരു കുഞ്ഞു ചക്ക എനിക്ക് കിട്ടിയായിരുന്നേ. ഇത് ഇടിച്ചക്ക പരുവത്തിലുള്ളതാണ്. അന്നേരം ഇത് നമ്മളെടുത്തിനി തൊലിയൊക്കെ കളഞ്ഞ് ഇതാ ഈ ഒരു രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. മുറിച്ച് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി ഞാൻ ഇപ്പം നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ആ idichakka കുക്കറിലിട്ട് ഒന്ന് വേവിക്കാൻ പോവുകയാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറിൽ ഒരു 2 വിസിൽ. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട വറുത്തരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷണം സവോളയാണ് ഞാൻ അരിഞ്ഞിട്ടിരിക്കുന്നത്. പിന്നെ മുഴുവൻ മസാലയാണ് ഇട്ടിരിക്കുന്നത്. പട്ട, കറയാമ്പൂ, കുരുമുളക്, പിന്നെ വലിയ ജീരകം, പെരുംജീരകം, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. തേങ്ങ ഒരുവിധം ബ്രൗൺ ആയി തുടങ്ങുമ്പോഴേക്കും നമ്മളതിലേക്ക് പൊടികൾ ചേർക്കുന്നു. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. അത് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കുവാണ്. ഇനി ഇത് ചൂടാറാൻ വെച്ചതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കും. ഇനി ഈ കറി വെക്കാനായി നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 6-7 വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ സവോള ഇത്ര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്, അത് അരിയാനുള്ളതാണ്. പിന്നെ കറിവേപ്പില. ഇത്രയും കാര്യങ്ങൾ എടുത്തു വെച്ചു. ഈ സമയം കൊണ്ട് നമ്മുടെ ചക്ക ദാ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ വല്ലാതെ അങ്ങ് ഉടഞ്ഞിട്ടുമില്ല. ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തു. പിന്നെ നമ്മൾ കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ചേർക്കുവാണ്. ആ സവോള കൂടി അതിലേക്ക് ചേർത്ത് നമ്മളത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. സവോള നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിനി അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. മുളക് എരിവ് ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർക്കാം, വേണമെന്നുണ്ടെങ്കിൽ മസാലപ്പൊടിയും ചേർക്കാം. പിന്നെ ഞാനതിലേക്ക് നമ്മൾ തക്കാളിയും കൂടെ ചേർക്കുന്നു. ആ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ നമ്മൾ അടച്ചു വെച്ചായിരുന്നു കുറച്ച് നേരം. അതിനുശേഷം അത് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ചക്ക കൂടി ചേർക്കുവാണ്. ആ ചക്കയിലുണ്ടായിരുന്ന ആ വെള്ളമില്ലേ, വെന്ത് കഴിഞ്ഞ് ബാക്കിയുള്ള ആ വെള്ളവും കൂടെ നമ്മളിതിലേക്ക് തന്നെ ഊറ്റി ഒഴിക്കുവാണ്. ഇനി അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുന്നു. നമ്മൾ ചക്കയിൽ ഉപ്പിട്ടതാണ്. ഇനി എക്സ്ട്രാ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നു. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ആ ഒരു പരുവം ആവട്ടെ. അപ്പോഴേക്കും മസാലയൊക്കെ ചക്കയിലേക്ക് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ idichakka വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ Tasty യാണ്, ചെയ്ത് നോക്കണേ. Thank you.